ഇത് എൻ്റെ തോളത്തും ഈ കയ്യിലുമായിട്ടിരിക്കുന്ന രണ്ടുപേരും വന്നിട്ട് cockatoo വർഗത്തിൽപ്പെട്ട തത്തകളാണ് കേട്ടോ. cockatoo വർഗത്തിൽപ്പെട്ടതിൽ ഏറ്റവും ചെറിയ ആൾക്കാരാണ് ദാ ഈ കാണുന്ന കൊക്കട്ടയിൽ. ഇത് കൊക്കട്ടയിലെ വൈറ്റ് ഫേസ് പേൾ എന്ന് പറഞ്ഞിട്ട് അതിൽ പേൾ പൈഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മ്യൂട്ടേഷനാണ്. ഇവരിൽ നമുക്ക് ഒത്തിരിയധികം മ്യൂട്ടേഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഒരു ബേസിക് മ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ, അതായത് നമുക്ക് അത്യാവശ്യം ചെറിയ റേറ്റിലൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു ബേസിക് മ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ ഗ്രേ കളർ കൊക്കട്ടയിലായിരിക്കും കേട്ടോ. അവർക്ക് വന്നിട്ട് ഒരു ഗ്രേയും യെല്ലോ കളർ ഷെയ്ഡും ആയിരിക്കും. അവരുടെ ഫേസിലേക്ക് ഒരു ഓറഞ്ച് കളർ പാച്ച് ഉണ്ടാവും. ഇത് വന്നിട്ട് നമുക്ക് വൈറ്റ് ഫേസ് പേൾ കണ്ടോ, അതായത് ഇതിൻ്റെ ചിറയിലേക്ക് ദാ ഇങ്ങനെയുള്ള പേൾ മാർക്കിംഗ് ഉണ്ടാവും. അതുപോലെ തലയിലേക്കൊക്കെ നല്ല വൈറ്റ് കളറായിരിക്കും കണ്ടോ. ഇതാ കയറി ദേ അങ്ങനെയുള്ള വൈറ്റ് ഫേസ് പേൾ പൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മ്യൂട്ടേഷനാണ്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ചെറിയ റേറ്റിന് വാങ്ങാൻ പറ്റുന്ന കിളികളാണ് കേട്ടോ. പക്ഷേ കൊക്കാട്ടുവിൽ തന്നെ നല്ല വലിയ സൈസിനുള്ള മ്യൂട്ടേഷനാണ്. മ്യൂട്ടേഷനല്ല, ഇനത്തിലുള്ള ആളാണ് എൻ്റെ തോളത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് ഒരു അംബ്രല കൊക്കാട്ടുവാണ്. സൈസ് കണ്ടോ? എവൻ്റെയും തലയിൽ ഇതാ ഒരു തൊപ്പിയുണ്ട്, എവൻ്റെ തലയിലും ദാ ഇതുപോലൊരു തൊപ്പിയുണ്ട്. നോക്കി, തൊപ്പി എവിടെടാ? ഉണ്ടോ? ഇങ്ങനെ ഒരു തൊപ്പിയൊക്കെ ഉണ്ട്. അങ്ങനെ സുന്ദരം തത്തകളാണ്, തൊപ്പിയുള്ള തത്തകളാണ് ഈ കൊക്കാട്ടൂസ്. ഈ ഒരു കൊക്കട്ടയിലിനെ കണ്ടപ്പോൾ അവൻ അജിറ്റേറ്റ് ആയിരിക്കണ. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ പുതിയ ആൾക്കാരുടെ അടുത്ത് നമ്മളിങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവരിങ്ങനെ അജിറ്റേറ്റ് ആകുമ്പോഴാണ് തലയിൽ തൊപ്പിയൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഭയങ്കര സന്തോഷം വരുമ്പോൾ ഇവർ ഡാൻസ് കളിക്കും കേട്ടോ. ഡാൻസ് കളിക്കുമ്പോഴും തലയിലെ തൊപ്പിയൊക്കെ ഇങ്ങനെ വിടർത്തിയാണ് ഡാൻസ് കളിക്കുക. ഒരു ഉമ്മ തന്നെ, ഉമ്മ തരൂ. ഹലോ, എന്താ പുതിയ ആളിനെ കണ്ടോണ്ടാ ഉമ്മ തരാത്തെ? നമ്മളെ ഇവരെ കുറിച്ചുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് junction club എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് വിസിറ്റ് ചെയ്താൽ മതി കേട്ടോ. അതിനകത്ത് ഈ തത്തകളുടെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ഒത്തിരി അധികം ഇട്ടിട്ടുണ്ട്.